Hello, welcome to FoodAddix by Neethu. അപ്പം ഞാൻ ഇന്ന് ലഞ്ച് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ക്രിസ്മസ് ആയിട്ട് ഞാൻ വലിയ കാര്യമായിട്ട് ഒന്നും കുക്ക് ചെയ്തില്ല. ചീരക്കൂട്ടാനും ചീരപ്പേരി അമ്മ ഉണ്ടാക്കിയത്. ഞാൻ പുറത്ത് പോയേക്കുമായിരുന്നു. അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ next day twenty sixth December ഞാൻ വീട്ടിൽ കുക്ക് ചെയ്തു. എനിക്ക് ക്രിസ്മസ് ലഞ്ച് പോലെ തന്നെ കഴിക്കണം എന്ന് ആഗ്രഹം തോന്നി. കാരണം ഇൻസ്റ്റഗ്രാമിൽ കണ്ടപ്പോൾ എല്ലാവരും ക്രിസ്മസ് ലഞ്ച് കഴിക്കണം കണ്ടപ്പോൾ എനിക്കും തോന്നി. അപ്പൊ ഞാൻ ഇന്ന് കുക്ക് ചെയ്തു. അപ്പൊ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നല്ല ചൂടുള്ള വെന്ത നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്. ആവി പറക്കണ കാണാൻ പറ്റുണ്ടോ? എടുത്തു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടുതലായേ, അതുകൊണ്ട് ഒന്ന് മുകളിൽ തണുത്തുണ്ട്. പക്ഷെ അതേ ആവി പറക്കണം കേട്ടോ. പിന്നെ എന്താ ഉള്ളതെന്ന് അറിയോ? ദേ കുറച്ച് ഫിഷ് ഫ്രൈ, വളരെ കുറച്ചുള്ളേ. ഇനി എന്താ ഉള്ളതെന്ന് അറിയോ? എനിക്ക് മുളകുള്ള മീൻകറി കഴിക്കണം എന്ന് ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ ദേ ആ ഫിഷിന്റെ തന്നെ ബാക്കി കഷ്ണം വെച്ചിട്ട് കുറച്ച് ഫിഷ് കറി, വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഞാൻ രതീഷേട്ടനും പൊന്നും പൊന്നും ഇതിൽ പലതും കഴിക്കുമില്ല. അപ്പൊ അതുകൊണ്ട് വളരെ കുറച്ച് എൻ്റെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം. പിന്നെ എപ്പോഴും ഈ സദ്യയിൽ പോകുമ്പോൾ പുളിശ്ശേരി കാണില്ലേ ഇങ്ങനെ നോൺ വെജിൻ്റെ കൂടെ. അപ്പൊ എനിക്കിന്ന് പുളിശ്ശേരിയും കൂട്ടണം തോന്നി. അപ്പൊ ഞാൻ കുറച്ച് പുളിശ്ശേരിയും കൂടെ, നല്ല കുറുകിയ പുളിശ്ശേരിയാണേ, പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇത് അമ്മ ഉണ്ടാക്കി തന്ന കേട്ടോ, നല്ല നാടൻ അച്ചിങ്ങ മെഴുക്കുരട്ടിയാണ്. പാവ അമ്മ ഇത് എങ്ങനെ ക്ലീൻ ചെയ്തെടുത്തോ ആവോ. എനിക്കിങ്ങനത്തെ അച്ചിങ്ങ കാണുന്നത് പോലും ഇഷ്ടമല്ല. രതീഷേട്ടന് ഏറ്റവും ഇഷ്ടം ഇത് കഴിക്കാനാ. പിന്നെ ഇത് ചെറുപയറാണ്, ഇത് കുറച്ച് പ്രോട്ടീനിന് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഇതെന്താണെന്നറിയോ? ഇന്നലത്തെ ചീരപ്പേരി ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞങ്ങൾ കഴിക്കാൻ പുറത്തു പോയതുകൊണ്ട് അമ്മ ഇന്ന് അത് എടുത്തു വെച്ചിരുന്നു, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇന്ന് കഴിച്ചില്ലേ നാളെയും തരുന്നു എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇതും ഇന്നലത്തെ ചീരക്കൂട്ടാനാണ്, അതും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇവിടെ കുറേ നാളായി ബീഫ് വാങ്ങിയിട്ട്. നമ്മൾ അങ്ങനെ ബീഫ് വാങ്ങാറില്ല, വല്ലപ്പോഴേ വാങ്ങാറുള്ളൂ. പക്ഷെ ഇന്ന് പാത്തുവിന് ഭയങ്കര ഇഷ്ടമായി. പാത്തു വീഡിയോ എടുക്കുന്നതിന് മുമ്പേ പച്ച ചോറും ബീഫും കൂട്ടി കഴിച്ചിട്ട് വാവ് അമ്മ വാവ് അമ്മ എന്ന് പറഞ്ഞു പോയി. അത്ര വാവുമല്ല, ഭയങ്കര എരിവൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. പക്ഷെ പാത്തുവിന് ഭയങ്കര ഇഷ്ടമായി. അതാണ് ഞാൻ കുറച്ച് കറുത്ത കളറിൽ നല്ല എരിവിലുണ്ടാക്കാറ്. പക്ഷെ ഇതിന് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ടേസ്റ്റ് അല്ലെന്നല്ല പറഞ്ഞ്, ഞാനും കഴിച്ചു നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ കാലമായി കഴിച്ചിട്ട്, അതുകൊണ്ടായിരിക്കാം. പുറത്തുനിന്ന് കഴിക്കാൻ എപ്പോഴും പേടിയാണ് ബീഫ്. അപ്പം ഞാൻ തന്നെ വാങ്ങി കുക്ക് ചെയ്യുകയാണെങ്കിൽ പേടിക്കണ്ടല്ലോ. ഇന്നലത്തെ ലഞ്ച് കോളായി. ഞാൻ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വിശപ്പില്ല. ലഞ്ചിൻ്റെ ടൈമിലൊന്നും ഞങ്ങൾക്ക് വിശപ്പില്ല. അവസാനം ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഒരു മൂന്ന് മണി. ആ സമയത്ത് അവിടെ ലഞ്ച് കിട്ടില്ല. പിന്നെ ബൊഫെ ഒന്നും കഴിക്കാനുള്ള വിശപ്പുണ്ടായിരുന്നില്ല. അപ്പൊ ഒരു ഒരു ഹോട്ടലിലെ പേര് ഞാൻ പറയാനുള്ള, ഒരു ഹോട്ടലിൽ പോയി ഒരു ബിരിയാണി വാങ്ങി. ഞാൻ രതീഷൂടെ കഴിച്ചു. ബിരിയാണി എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, ചോറും ചിക്കനും. പിന്നെ അത് കഴിച്ച് വിഷമിച്ച് പിന്നെ പുറത്ത് പോയി വിശപ്പ് മാറിയില്ല, ചായ കുടിച്ചു. അങ്ങനെ മൊത്തത്തിൽ ക്രിസ്മസിന്റെ ഡിന്നറും ലഞ്ചും ഒക്കെ കൊള്ളാം. ഡിന്നറിന് പാത്തുക്കുട്ടൻ എനിക്ക് ഞാൻ അവർക്കെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. ബാർബിക്യൂ ചിക്കൻ തന്നു, കുഴപ്പമില്ലായിരുന്നു. അതും ഒരു ചപ്പാത്തി കഴിച്ചു. പക്ഷെ മൊത്തത്തിൽ ഒരു ക്രിസ്മസിന്റെ വൈബായില്ല. ഞാനൊരു ഫുൾ കോഴിയൊക്കെ മേടിച്ച് അങ്ങനെ ഗ്രില്ല് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്താണേ, വീഡിയോ പോസ്റ്റ് ചെയ്യാന്നൊക്കെ ഓർത്ത്. പിന്നെ ഇത് ആരാ കഴിക്കണ ഫുൾ കോഴി മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു വിഷ്ണു വരുന്നുണ്ട് തേർട്ടീത്തിന്, അപ്പൊ അവൻ വന്നിട്ട് ചെയ്യാൻ, കാരണം ഇല്ലെങ്കിൽ ഈ ഫുൾ കോഴി ഞങ്ങൾ എങ്ങനെ കഴിച്ചു തീർക്കും. അപ്പൊ നമുക്ക് വിളമ്പിയാലോ, ഒരുപാട് ലേറ്റ് ആയി. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അമ്പത് ശതമാനം തവിട് നല്ല കുത്തരിച്ചോറ്. ഇന്ന് കുറച്ച് റൈസ് കൂടുതൽ എടുക്കാം കേട്ടോ, കാരണം ഇന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്ന് ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ ജിമ്മിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ദേ നല്ല കുറുകിയ പുളിശ്ശേരി ഒഴിക്കാം. ഈ മേശയുടെ സൈഡിലൊക്കെ ഒഴിച്ച അമ്മ എന്നെ ഓടിക്കും. ഞാൻ കുറച്ച് പുളിശ്ശേരി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് ചെറുപയറിട്ട് കൊടുക്കാം. Protein protein. അപ്പൊ അടുത്തത് ദേ നമ്മുടെ ബീഫാണേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഉണ്ടാക്കണ പോലെ ആയില്ല എന്നുള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഞാൻ പൊന്നൂന്റെ കയ്യിൽ നിന്ന് കുറച്ച് എടുത്ത് കഴിച്ചായിരുന്നു. അപ്പൊ അടുത്തത് നമ്മുടെ ദേ നാടൻ അച്ചിങ്ങപ്പേരി വിളമ്പാം. അപ്പൊ നെക്സ്റ്റ് നമ്മുടെ ഇന്നലത്തെ ചീര ചീരത്തോരൻ. അപ്പൊ അതും കുറച്ച് വിളമ്പി വെക്കാം. വീണ്ടും ഇന്നലത്തെ ചീരക്കൂട്ടാനാണേ. അപ്പൊ നമുക്ക് കുറച്ച് ചീരക്കൂട്ടാനോട് വിളമ്പി വെക്കാം. കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദേ നമ്മുടെ നല്ല അടിപൊളി കണ്ണിയയിലയാണേ, കണ്ണിയയില മുളക് ഇട്ടത്. അപ്പൊ അത് നമുക്ക് കുറച്ച് ദേ ഈ മോരൂട്ടാൻ്റെ സൈഡിൽ തന്നെ വിളമ്പി കൊടുക്കാം. ആഹാ. അടുത്തത് നമ്മുടെ നല്ല ഫിഷ് ഫ്രൈ. അപ്പൊ അത് ഇവിടെ വെച്ച് കൊടുക്കാം. ആഹാ, എൻ്റെ പ്ലേറ്റ് നോക്കി ഫുൾ കറികളാണ്. ചോറ് കണ്ടുപിടിക്കാൻ പറ്റണില്ല. എനിക്ക് ഇത്തിരി തൈര് തിരക്കി ഒഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, സ്ഥലമില്ല. അപ്പൊ എൻ്റെ ആഗ്രഹം പോലെ എൻ്റെ പ്ലേറ്റിലെല്ലാം ഉണ്ട്. ഫിഷ് കറി ഉണ്ട്, മുളകിട്ട് ബീഫ് ഉണ്ട്, പുളിശ്ശേരി ഉണ്ട്. ശരിക്കും തോരൻ ക്യാബേജ് ആയിരുന്നു വേണ്ടേ, പക്ഷെ നാടൻ അച്ചിങ്ങി നമ്മൾ എടുത്തേക്കണം കേട്ടോ. അപ്പൊ ബാക്കി എല്ലാം ഞാൻ ആഗ്രഹിച്ച സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ബീഫും ചോറും ഞാൻ പൊന്നുൻ്റെ ഒരു വായിക്ക് കഴിച്ചു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമുക്കിനി മീനും ചോറും കൂടെ കഴിച്ചു നോക്കാം. ഹൈ, ചോറും നല്ല ചെറിയ ചൂടോടെയാണ് ഇരിക്കണേ. ഇപ്പൊ വാർത്തുള്ളൂ, അത് കാരണം കഴിക്കാനൊരു പ്രത്യേക സുഖം. കഴിക്കട്ടെ. അടിപൊളി മോനെ. മിക്കവാറും ചോറ് കുറച്ചും കൂടെ ഉണ്ണാൻ ചാൻസ് ഉണ്ട്. അതും കൂടെ ചേർത്ത് ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് കത്തിച്ചളയും. എന്നാലും ഭക്ഷണം അത് ഫസ്റ്റ്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അവനും കഷ്ടപ്പെട്ടിട്ട് അവസാനം ഭക്ഷണം കഴിക്കുമ്പോൾ കമൻറ്റ് ചെയ്യണേ. നമുക്ക് ബീഫ് കൂട്ടിയിട്ട് വേണം വയ്ക്കാം കേട്ടോ. ഈ പുളിശ്ശേരിയില്ലേ കഷ്ണമൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പുളിശ്ശേരിയാണ്. നിങ്ങളുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ടത് ഉണ്ടാക്കാനായിട്ട്. റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. റെസിപ്പിന്ന് ഞാൻ റെസിപ്പി ഡി എം ചെയ്ത് തരാം. അപ്പം ഞാൻ കഴിച്ചു തീർക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.